Hey guys, welcome back to the video. അപ്പം ഞാനിന്ന് പോകാൻ പോകുന്നത് ഇരിട്ടിയിലേക്കാണ് കേട്ടോ. ഇരിട്ടിക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പം ഇരിട്ടിയിൽ ചെന്നിട്ട് നമുക്ക് എൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് അവിടെയുള്ള ആൾക്കാരോടൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാവേ. അപ്പം അവരെങ്ങനെയാണ് അതിന് ആൻസർ ചെയ്യുന്നത് നമുക്കറിയണ്ടേ? അപ്പം ഡയറക്റ്റ് നമുക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ച് വീഡിയോയിലേക്ക് പോവാം.
ശരി, പട്ടാ പട്ടാ. കയ്യറ ദേ, ഞാനൊരു തൊഴിലാളിയാ, അസോസിയേഷൻ മെമ്പർഷിപ്പ് ഒക്കെ ഉള്ള തൊഴിലാളി. എന്നെ തൊട്ട വിവരറിയും.
ഗൈസ്, ഇപ്പോൾ ഇവിടെ ഒരുപാട് ചേട്ടന്മാരുണ്ട്. നമുക്ക് ആ ചേട്ടന്മാരോടൊക്കെ ചോദിക്കാം. ഓക്കെ, ഹലോ ചേട്ടന്മാരെ, നമസ്കാരം. ഞാനൊരു ചെറിയ യൂട്യൂബറാണ്. ഓക്കെ, അപ്പം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരില്ലേ, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരെ പറ്റി
അങ്ങോട്ട് അങ്ങോട്ട് നീട്ട്, അങ്ങോട്ട് നീട്ട്.
ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താ? നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താ? ഫസ്റ്റ് ചേട്ടൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ, ന്യൂജൻ പിള്ളേരെ പറ്റിയുള്ള അഭിപ്രായം.
ന്യൂജൻ കുട്ടികൾ നല്ല ഓവർ സ്മാർട്ടാ.
ഓവർ സ്മാർട്ടാണോ? ഓവർ സ്മാർട്ട് എന്നാണോ അതോ സ്മാർട്ടാണ്?
ഓവർ സ്മാർട്ട്? മറ്റുള്ള സബ്ജക്റ്റിനെ കുറിച്ച് ഓവർ സ്മാർട്ടാണ് മെയിനായിട്ട്.
ഓക്കെ.
ഇത് പല കാര്യത്തിൽ.
ഓക്കെ.
അഭിപ്രായം പറ.
ഇതുപോലെ തന്നെ അഭിപ്രായം.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചേട്ടാ നമസ്കാരം. ഓക്കെ, ഞാൻ ചെറിയ യൂട്യൂബറാണേ. ഓക്കെ, യൂട്യൂബ് വീഡിയോസ് കാണാറുണ്ടോ? യൂട്യൂബിൽ, ഫോണിൽ കാണാറില്ല. ഓക്കെ, അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കാം ചേട്ടനോട്. ചേട്ടൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം അതിൽ പറയണം എന്താണെന്നുള്ളത്. ഓക്കെ, അതായത് ഇപ്പോഴത്തെ ന്യൂജൻ ജനറേഷൻ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ യുവത്വം. ഓക്കെ, അവരിൽ ചേട്ടൻ അവരിൽ ഇന്ന കാര്യം ചേട്ടന് ഇഷ്ടമല്ലാത്തൊരു കാര്യമില്ലേ, അവർ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതെന്താണ് ചേട്ടൻ? അവർ ചേഞ്ച് ചെയ്യണം, അവർ ആ കാര്യം മാറ്റിയിരുന്നെങ്കിൽ അവർ നന്നാവും എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ ചേഞ്ച് ചെയ്യണമെന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
എന്നെ കൊല്ലരുത്, ഞാൻ ഈ വിഗ്രഹം വെച്ച് കീഴടങ്ങി. ഞാനൊരു തെറ്റ് ചെയ്തു, എന്റെ സന്തോഷത്തിന് ഇതിരിക്കട്ടെ.
ഞാൻ എന്തൊരു നീചനാണ്.
All the dreams like tingle stars. The tingle stars like glowing gems.
ആഹാ, എപ്പോ?
But the gems are floating like germs and sperms. Humpty Dumpty.
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു.
ചേട്ടാ നമസ്കാരം. ഓക്കെ ചേട്ടാ, ചേട്ടൻ ഈ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരില്ലേ, ന്യൂ ജനറേഷൻ പിള്ളേർ, അവരെ പറ്റി എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
പറഞ്ഞാൽ ഒരു അതൊരു ഫാഷനാണ്.
ഓക്കെ.
ഫാഷനാണ്, അതൊരു ഫാഷനാണ്.
ആ.
അത് പിന്നെ അത് മര്യാദയൊന്നുമില്ല. അത് നമ്മൾ.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അപ്പോൾ ഇത്രയും വിലയേറിയ അഭിപ്രായം നമ്മളോട് പറഞ്ഞതെന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്ത ചേട്ടന് എൻ്റെ ഒരു ചെറിയ സമ്മാനം. ഓക്കെ ചേട്ടാ, നമസ്കാരം. ഞാൻ ചെറിയ യൂട്യൂബറാണേ. അപ്പം ഞാൻ ചോദിച്ചു ചോദിക്കാം. ഓക്കെ, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണെന്ന് പറയാം.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
ജോസേട്ടാ, അപ്പം എനിക്ക് ജോസേട്ടനെ ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാരില്ലേ, പിള്ളേർ, ന്യൂ ജനറേഷൻ പിള്ളേരില്ലേ, അറിയാമോ? മനസ്സിലായോ? യൂത്തം. ഓക്കെ, അവരോട് ചേട്ടൻ എന്താണ് അവരെ പറ്റി എന്താണ് ചേട്ടൻ അവരിൽ ഏത് രീതിയാണ് ചേട്ടൻ മാറ്റാൻ ആഗ്രഹിക്കുന്നത്? മീൻസ് അവർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് ശരിയല്ല എന്ന് ചേട്ടൻ തോന്നിയിട്ടുണ്ടാവില്ലേ? അത് ഏതാണ്? അങ്ങനെയുള്ള ഏത് കാര്യം അവരോട് തിരുത്തലെന്ന് അവരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതെന്താണ്?
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പം മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വരുന്നവരെ good bye. Thanks for watching my video.